നമസ്കാരം, എല്ലാവർക്കും ശ്രീകൃഷ്ണകൃപ ചാനലിലേക്ക് സ്വാഗതം. ശ്രീ മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചില വസ്തുതകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചില ധാരണ പൊതുവിൽ നിലനിൽക്കുന്നുണ്ട്. അതിലെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ശങ്കരാചാര്യരുമായി ബന്ധപ്പെട്ടതാണ്. ശങ്കരാചാര്യർ കുടജാദ്രിയിൽ തപസ് ചെയ്ത് മൂകാംബികാ ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി കേരളത്തിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് ദേവി നിന്ന സ്ഥലമാണ് മൂകാംബിക ക്ഷേത്രം എന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ തലമുറ തലമുറയായിട്ട് നമ്മളത് വിശ്വസിച്ച് പോരുന്നുമുണ്ട്. എന്നാൽ ഇത് ശരിയല്ലെന്നാണ് അവിടുത്തെ പൂജാരിമാരായ അടികമാർ വ്യക്തമാക്കുന്നത്. അവർ പറയുന്നതനുസരിച്ച് ആദിശങ്കരൻ്റെ ജീവിത കാലഘട്ടത്തിനും യുഗങ്ങൾക്ക് മുമ്പ് തന്നെ മൂകാംബിക സന്നിധിയുണ്ട്. എന്നാൽ ഇന്ന് നാം കാണുന്ന ദേവിയുടെ സ്വരൂപ ബിംബം
ശ്രീ ശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ചത് തന്നെയാണ്.
അദ്ദേഹം ചിട്ടപ്പെടുത്തിയ പൂജാക്രമങ്ങളനുസരിച്ചാണ് ക്ഷേത്രത്തിൽ ഇന്നും ആരാധന നടന്നു വരുന്നത്. ദിവസത്തിൽ ഓരോ സമയത്തും വിവിധ ഭാവങ്ങളിലാണ് ദേവിയെ പൂജിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രചാരണം. ഇതും ഒരു തെറ്റായ കാര്യമാണ് എന്നാണ് അടികമാരുടെ
ഭാഷ്യം.
അങ്ങനെ ഒരു സമ്പ്രദായം മൂകാംബികയിലില്ല എന്നാണ് അവർ പറയുന്നത്. കാളി, ലക്ഷ്മി, സരസ്വതി, ബ്രഹ്മ, വിഷ്ണു, ശിവസ്വരൂപിണിയായ ദമ്പതി ഭാവത്തിൽ മൂന്ന് രൂപങ്ങളിലും കൂടി ചേർത്ത് ഏകഭാവമായിട്ടാണ് മൂകാംബിക ദേവിയെ പൂജിക്കുന്നത്. മൂകാംബികയിലെത്തുന്നവർ കുടജാദ്രിയിലും സന്ദർശിച്ചേ മടങ്ങാവൂ എന്നുള്ളതാണ് ഒരു മൂന്നാമത്തെ നമ്മൾ കേട്ടു പഴകിയ ഒരു വാദം. എന്നാൽ ഈ വാദത്തിലും കഴമ്പൊന്നുമില്ലെന്ന് ഈ പറയുന്ന അടികമാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കാരണം കുടജാദ്രിയും മൂകാംബികയും രണ്ടല്ല, ഒന്നു തന്നെയാണ്. കുടജാദ്രിയുടെ സാനുപ്രദേശമാണ് കൊല്ലൂർ മൂകാംബിക. അപ്പോൾ കുടജാദ്രിയിലേക്ക് പോകുന്നതിൻ്റെ ഉദ്ദേശം തന്നെ മറ്റൊന്നാണ്. അതൊരു തപോഭൂമിയാണ്. ധ്യാനത്തിനും തപസ്സിനും ആഗ്രഹിക്കുന്നവർ മാത്രമേ സാധാരണയായിട്ട് കുടജാദ്രിയിൽ പോകേണ്ടതുള്ളൂ. ഭാരതത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വിഭിന്നമായി മൂകാംബിക ക്ഷേത്രത്തിലെ മേൽശാന്തിക്കൊരു പ്രത്യേകതയുണ്ട്. ആ മേൽശാന്തി ആ സ്ഥാനത്തിന് യോഗ്യനാകണമെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കടമ്പ കടക്കണം. അതായത് അദ്ദേഹം വിവാഹിതനായിരിക്കണമെന്നുണ്ട്. പരമ്പരാഗതമായി കർണാടകയിലെ അടിക കുടുംബത്തിൽ നിന്നുള്ളവരാണ് മൂകാംബിക ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പൂജാരിമാർ.
ശ്രീകോവിലിനുള്ളിൽ മുഖ്യ പൂജാരിയായിട്ട് ദീക്ഷ സ്വീകരിക്കുന്ന വേളയിൽ ഭാര്യയുടെ സാന്നിധ്യമുണ്ടാകണമെന്നാണ്. ശ്രീകോവിലിന് പുറത്ത് ശുകനാസി എന്നറിയപ്പെടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ മുഖ്യ പൂജാരിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നയാളുടെ ഭാര്യ വന്ന് നിൽക്കണം. തുടർന്ന് മാത്രമേ ദീക്ഷ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. ശിവശക്തി, വിഷ്ണുലക്ഷ്മി, ബ്രഹ്മസരസ്വതിയുക്തമായ മിഥുനലിംഗമാണ് മൂകാംബികയിലേത് എന്നതുകൊണ്ട് തന്നെ ഈ അത്യപൂർവ ആചാരം വളരെ പ്രത്യേകതയുള്ളതാണ്. സ്ത്രീ ഇല്ലെങ്കിൽ പുരുഷൻ അശക്തനാണ് എന്ന സന്ദേശം കൂടി മൂകാംബിക ദേവി നൽകുന്നുണ്ട്. മൂകാംബിക ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിലൊന്നാണ് സുവാസിനി പൂജ. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പൂജാരിമാർ അടക്കം ക്ഷേത്ര പൂജയുമായി ബന്ധപ്പെട്ടുള്ളവരുടെ ഭാര്യമാരെ അവർ തന്നെ പൂജിക്കുന്ന ചടങ്ങാണ് സുവാസിനി പൂജ. എല്ലാ ദിവസവും ഈ ചടങ്ങ് നടക്കാറുണ്ടെങ്കിലും നവരാത്രി സമയത്ത് ഏറെ വിശേഷമായാണ് ഈ ചടങ്ങ് ആചരിക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യമുണ്ട്. അതായത് ശ്രീകോവിലിനകത്തെ ഗർഭഗൃഹത്തിന് തൊട്ടു മുമ്പിലുള്ള ലക്ഷ്മി മണ്ഡപത്തിൽ
പ്രഥമ ദിവസം
ഒരു സുമംഗലിയെ യോഗനിദ്രാ സങ്കല്പത്തിലിരുത്തി പൂജിക്കുകയാണ് ചെയ്യുന്നത്.
രണ്ടാം ദിവസം
യോഗനിദ്ര, ദേവജാത തുടങ്ങിയ ദേവിമാരെ സങ്കല്പിച്ച് രണ്ട് സുമംഗലികളെ ഇരുത്തി പൂജിക്കും. ഇങ്ങനെ 9 ദിവസം പൂജകളുണ്ടാകും. ഇങ്ങനെ 9-ാമത്തെ ദിവസമാകുമ്പോൾ 9 സുമംഗലികളുണ്ടാകും. യോഗനിദ്ര, ദേവജാത, മഹിഷാസുരമർദ്ദിനി, ശൈലജ, ധൂമ്രഹ, ഛണ്ഡമുണ്ഡഃ, രക്തബീജഃ, നിശുംഭഃ, ശുംഭഃ എന്നീ ദേവീഭാവങ്ങളെയാണ് മൂകാംബിക ക്ഷേത്രത്തിൽ നവരാത്രിക്ക് സുവാസിനി പൂജയിലൂടെ ആരാധിക്കുന്നത്. പൂജാവേളയിൽ താലത്തിൽ വള, പൊട്ട്, കണ്ണാടി, ചീർപ്പ്, ഫലങ്ങൾ, കുങ്കുമം എന്നിവ നൽകി ആരതി ഒഴിയും. നവരാത്രി വേളയിൽ ഒരുപാട് അനുഷ്ഠാനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. സാധാരണയായിട്ട് ശിവസ്വരൂപിണിയായിട്ട്, അതായത് 3 ഭാവത്തിനുമുള്ള ബ്രഹ്മ, വിഷ്ണു, ശിവസ്വരൂപവും അതിനോടൊപ്പം സരസ്വതി, മഹാലക്ഷ്മി, മഹേശ്വരി രൂപത്തിൽ, അപ്പോൾ ത്രിമൂർത്തികളുടെയും ദമ്പതീഭാവത്തിൽ ഏക ഭാവത്തിലാണ് മൂകാംബികയിൽ പൂജ നടക്കുക.
നാല് പ്രധാനപ്പെട്ട
പൂജാരിമാരാണ് മൂകാംബിക ക്ഷേത്രത്തിലുള്ളത്. ഒരു ദിവസത്തെ പ്രധാനപ്പെട്ട 4 പൂജകൾ ഇവർ 4 പേരും ഊഴത്തിനനുസരിച്ച് നിർവഹിക്കും. സാധാരണയായിട്ട് ഇവരെ അടികമാരെന്നാണ് പറയുക. അപ്പോൾ പല അടികമാരും ഇപ്പോൾ ഉള്ളവരിൽ തന്നെ ഏറെക്കുറെയും 40 വയസ്സിന് താഴെയുള്ളവരാണ്. ഇപ്പോഴത്തെ ഇരിക്കുന്ന അടികമാരിൽ എല്ലാവരും തന്നെ ബിരുദാനന്തര ബിരുദധാരികളും സംസ്കൃത പണ്ഡിതരുമൊക്കെയാണ്. ഈ 4 പൂജാരിമാരിൽ 3 പേർ ബന്ധുക്കളും മറ്റൊരാൾ പുറത്തു നിന്നുള്ള കുടുംബത്തിൽ നിന്നുള്ളയാളുമാണ്. കുടുംബത്തിലെ ആർക്കെങ്കിലും പുലയായാൽ ക്ഷേത്രത്തിലെ പൂജകൾക്ക് ഭംഗം വരാതിരിക്കാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള സമ്പ്രദായം കൊണ്ടുവരികയായിരുന്നു. ഇനി കുടുംബാംഗങ്ങൾക്കിടയിലെ തീരുമാനപ്രകാരം ചില വർഷങ്ങളിൽ മുഖ്യ പൂജാരിയുടെ സ്ഥാനത്തേക്ക് ആൾ മാറി വരാറുണ്ട്. നവരാത്രി ഉൾപ്പെടെയുള്ള വിശേഷ അവസരങ്ങളിൽ മുൻകാലത്തെ പ്രധാന പൂജാരികളെ കൂടി പൂജാതി കാര്യങ്ങളിൽ മേൽനോട്ടം വഹിക്കാനും പങ്കെടുക്കാനും
അനുവദിക്കാറുണ്ട്. ലോകത്തിന് ഉപകാരമായി തീരുന്ന സർവ്വവിദ്യയും
ആഗിരണം ചെയ്യാനുള്ള കഴിവ് തന്നിലേക്ക് വന്നു ചേരണമേ എന്ന് ഭക്തൻ പരാശക്തിയായ ദേവിയോട് പ്രാർത്ഥിക്കുന്ന നാളുകളാണ് നവരാത്രി. ശത്രുജയമാണ് നവരാത്രി പൂജയുടെ ഫലം. ശത്രു സംഹാരം എന്ന് പറഞ്ഞാൽ ബാഹ്യമായി എതിർക്കുന്ന അല്ലെങ്കിൽ നമ്മെ ആയുധം കൊണ്ട് നേരിടുന്ന ശത്രുക്കൾ എന്നല്ല അർത്ഥമാക്കുന്നത്. നമ്മിൽ ആന്തരികമായി കുടികൊണ്ടിരിക്കുന്ന കാമം, ക്രോധം, മോഹം, മദം, ലോഭം, മാത്സര്യം എന്നീ ഷഡ് വൈരികളെയും ജയിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. നവരാത്രി കാലത്ത് ഓരോ ദേവീ ഭക്തരുടെയും മനസ്സിലെ പ്രാർത്ഥനയിൽ നിറയേണ്ടതും ഈ ചിന്ത തന്നെ. ക്ഷരം അഥവാ നാശം ഇല്ലാത്തത്, ക്ഷയിക്കാത്തത് എന്നാണ് അക്ഷരം എന്ന വാക്കിൻ്റെ അർത്ഥം. അക്ഷര ആത്മികയാണ് ദുർഗ. അതിനാലാണ് വിജയദശമി ദിവസം കുട്ടികളെ എഴുത്തിനിരുത്തുന്നതും മുതിർന്നവർ കുട്ടികളുടെ മനസ്സോടെ വീണ്ടും വിദ്യാരംഭം കുറിക്കുന്നതും. ഈ വേളയിൽ മൂകാംബിക സന്നിധിയെക്കുറിച്ച് ഓർക്കാത്തവരായിട്ട് ആരുമുണ്ടാവില്ല. അഷ്ടാദശ മുഖ്യപീഠങ്ങളിൽ ഒരു ശക്തിപീഠമാണ് മൂകാംബികയിലേത്. സ്വയംഭൂവായ മിഥുനലിംഗമാണ് ഇവിടെയുള്ളത്. ലോകത്തൊരിടത്തും ഇങ്ങനെയൊരു പ്രത്യേകതയില്ല. കാളി, ലക്ഷ്മി, സരസ്വതി, ബ്രഹ്മ, വിഷ്ണു, ശിവസ്വരൂപിണിയായ ദമ്പതി ഭാവത്തിൽ ആണ് ഇവിടെ മൂകാംബികയെ പൂജിക്കുന്നത്.
കൊല്ലൂർ ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില തെറ്റിദ്ധാരണകളെക്കുറിച്ചാണ് ഞാനിവിടെ പരാമർശിച്ചത്. ആധികാരികമായി പല പുസ്തകങ്ങളും വായിക്കുകയും ഒപ്പം തന്നെ സംശയ നിവാരണം നടത്തുകയും ചെയ്ത ശേഷമാണ് ഞാൻ ഈ വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.